How could I know it would be goodbye, my love? When did the close of forever come, my love? All I recall was a stare that was vacant and cold. Where did the spark go, the warmth that once stole my soul?
കോലി ഏട്ടയാ ഏട്ടയാ കോലി കുത്തുന്നാണ് കൊത്തി. ഏട്ടൻ നയിക്കുന്നുണ്ട്. അത് അത്ര സിമ്പിൾ കേട്ടോ. ഒരു വിരലങ്ങോട്ട് കുത്തി കയറ്റുക, ഊരുക. എത്ര പൈസ അറിയില്ല, ഒന്നെടുത്താ പറഞ്ഞു. പിന്നെ വേറൊന്ന് നട്ടറുണ്ട് പറഞ്ഞ്. കോലി അടിച്ച് മോനെ, കോലി അടിച്ച്, കോലി അടിച്ച്. ഓക്കെ ഓക്കെ, ഒരു മീൻ പിടിച്ചിട്ടുണ്ട്. കേട്ടിട്ട് കരക്കേറ്റിട്ട്.
How can a heart just forget what's kept in store? I need to know, must I live in this lonely
ഒരു കോലി പിന്നെയും പിടിച്ചേ. ആ കോലി തന്നെ, കോലി തന്നെ. പോയാ? അയ്യോ, ഇപ്പം ഇവരെ ബുദ്ധിമുട്ട് ഇവർക്ക് മനസ്സിലായി. അമ്മ ഇനി പോയാ തിരക്കാ. അത് അങ്ങനെ ആണോ? രണ്ടും മേത്ത് മേത്തെറിഞ്ഞല്ലേ. വീണ്ടും കോലി ഗൈസ്, വീണ്ടും കോലി. കോലിക്ക് ഭ്രാന്തായി, മുതലാളിക്ക് ഭ്രാന്തായി. ഇതാ കോലി പിടിച്ചോ. ഓം ക്രീം കുടിച്ചതാ. ഓടേ കോലീനെ അണ്ണാക്കെ തന്നെ പോട്ടു. വലിച്ചോ വലിച്ചോ, ഇപ്പം എന്റെ പിടിക്കൂ. എന്നെ ഇങ്ങനെ മുട്ടി മുട്ടി കളിക്കുന്നുണ്ട്. ഇതാ പിടിച്ചോ. ആ പിടിച്ച് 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 പിടിച്ച്. പോയാ? ആ പോയി പോയി പോയി. അതാണ് ഹൂക്കപ്പ്. പോയി, പിടിച്ച് കൈ, പിടിച്ച് ഗൈസ്. അതിന് മുകളിലെറിഞ്ഞാൽ കിട്ടേണ്ട നമുക്ക് തന്നെ കിട്ടും ഗൈസ്. അടുത്ത അടിച്ചിരിക്കുന്നു. അറിഞ്ഞും മുറിഞ്ഞും കോലി കൊടുത്താ കേട്ടോ ഇന്ന്.
ഏ? ഓങ്കറിയും കൂട്ടി ചാത്താൻ്റെ പവറാണ്. ഓങ്കറിയും കൂട്ടി ചാത്താറിൻ്റെ എറിയണം, എന്നാൽ അന്നേരം കോലി പിടിക്കും. ആ, ഇത് നീ മുകളിലെറിഞ്ഞാൽ നിൻ്റെ അടുത്ത് ഞാൻ പിടിക്കും. അമ്മ, അയ്യാ, വാടാ കോലി, ഊരിപ്പോലെ മോനെ, കരളെ പൊന്നങ്ങട്ടെ, വാ ഇങ്ങോട്ട് വാ. വന്നിട്ട് ഊരിപ്പോയാ പിന്നെ മീൻ കിട്ടൂല, കളിപ്പോയാ പിന്നെ പൈസില്ല. കിട്ടില്ല കിട്ടില്ല. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഭയങ്കര കടലാണ്, നല്ല ഏറ്റ പൊടിപ്പിനാണ് ഇന്നത്തെ മീനെല്ലാം അടിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അടിച്ച മീനെല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിനു മുമ്പ് നമ്മളെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, മീൻമാല എങ്ങനെയുണ്ട്? കോലിമാല. ഇന്നത്തെ ഫിഷിങ് ഇതാ കിട്ടിയത് കേട്ടോ. നമ്മൾ മീനെല്ലാം റെഡി ആയിട്ട് നമ്മൾ പോലെ കേട്ടോ. ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് പിന്നെ അറിഞ്ഞ മുറിഞ്ഞ കോലി കൊടുത്തേട്ടോ.